അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് പിടിച്ചു നിർത്താൻ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചെന്ന് idukki ജില്ലാ കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഇബ്രാഹിംകുട്ടി കല്ലാർ. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലക്കയറ്റമാണ് പിണറായി സർക്കാരിന്റെ കാലത്തെന്നും അദ്ദേഹം കുമളിയിൽ പറഞ്ഞു. കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി നടത്തിയ വെളിച്ചെണ്ണ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധനങ്ങളുടെ വിലവർധന പിടിച്ചു നിർത്താൻ ഈ സർക്കാർ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ഈ ഗവൺമെന്റിനെ കൊണ്ട് ജനങ്ങൾക്കുള്ള ഉപകാരം എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ ഇടതുപക്ഷത്തിന്റെയോ നേതാക്കന്മാർക്ക് കഴിയുന്നുണ്ടോ? അധികാരത്തിന്റെ അവസാന പാദത്തിലേക്ക് പോകുന്ന ഒരു ഗവൺമെന്റ് സാധാരണഗതിയിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടാൻ എന്തെങ്കിലുമൊക്കെ ആശ്വാസ നടപടികളൊക്കെ പലപ്പോഴും ഇത്തരത്തിൽ ബഡ്ജറ്റിലൂടെയോ അല്ലെങ്കിൽ
ക്രമാതീതമായി വർദ്ധിച്ചുവരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ സർക്കാരിനെ കൂടി ജനങ്ങൾക്കുള്ള ഉപകാരം എന്താണെന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ ഇടതുപക്ഷത്തിന്റെയോ നേതാക്കന്മാർക്ക് കഴിയുന്നുണ്ടോ എന്നും ഇബ്രാഹിംകുട്ടി കല്ലാർ ചോദിച്ചു. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം ഡിസിസി മുൻ അധ്യക്ഷൻ ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു. DCC general secretary Shaji Painadath, നേതാക്കളായ സിറിയക് തോമസ്, റോബിൻ കാരക്കാട്ടിൽ, ബിജു ദാനിയേൽ, ബിനോയ് നടുപ്പറമ്പിൽ, പ്രസാദ് മാണി, മണിമേഖല തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.